ആശ്രിത വത്സലയായ പ്രത്യക്ഷ ഭഗവതിയമ്മ തിരുമാന്ധാംകുന്നിലമ്മ എന്ന ഉഗ്രഭദ്രകാളിയുടെ അടുത്തേക്കാണ് യാത്ര. ആദ്യം കണ്ട് വന്ദിക്കേണ്ട ശ്രീമൂലസ്ഥാനത്ത് കിഴക്കോട്ട് ദർശനമായി കുടിയിരിക്കുന്നത് പരമേശ്വരനാണ്. മൂലവിഗ്രഹത്തിന് പിളർപ്പുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യവും. തിരുമാന്ധാതാവ് എന്ന രാജർഷി ശ്രീ പരമേശ്വരനെ കാണാൻ നേരിട്ട് കൈലാസത്തിലേക്ക് പോയതും പൂജകളാലും സ്തുതികളാലും പരമേശ്വരനെ സന്തോഷിപ്പിച്ച അദ്ദേഹം പരമേശ്വരനോട് ശ്രീ പാർവതി നിത്യവും പൂജിക്കുന്ന വിശിഷ്ടമായ ശിവലിംഗം വരമായി തരണമെന്ന് അഭ്യർത്ഥിച്ചതും ഭക്തവത്സലനായ ഭഗവാൻ ഒന്നും നോക്കാതെ തിരുമാന്ധാതാവിന് ആ വിഗ്രഹം നൽകിയതും മാന്ധാതാവ് ശിവലിംഗവും കയ്യേറ്റ് ആകാശമാർഗം സഞ്ചരിച്ച് വിശിഷ്ടമായ ഈ കുന്നിനു മുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ച് ആരാധന തുടർന്നതും നീരാട്ടെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന പാർവതി താൻ നിത്യവും പൂജിക്കുന്ന വിഗ്രഹം കാണാത്തതിൽ ഏറെ സങ്കടപ്പെട്ടതും പരമേശ്വരൻ ലാഘവത്തോടെ ആ ശിവലിംഗം തിരുമാന്ധാതാവിന് വരമായി നൽകിയ കാര്യം പറഞ്ഞതും പക്ഷേ പാർവതി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ഇപ്പോൾ തന്നെ മഹിഷിയെ തിരിച്ചു വിളിച്ച് എത്രയും വേഗം വിഗ്രഹം ഇവിടെ എത്തിക്കണമെന്ന് ശഠിച്ചതും വരമായി കൊടുത്ത കാര്യം തിരിച്ചു വാങ്ങില്ല എന്ന ഉറച്ച നിലപാട് ഭഗവാൻ കൈക്കൊണ്ടതും ദേഷ്യം കത്തിക്കയറിയ പാർവതി മാതാവ് തൻ്റെ പൊന്മകളായ ഭദ്രകാളിയെ വിളിച്ച് ഏത് വിധേനയും ആ വിഗ്രഹം തിരിച്ചെത്തിക്കണമെന്ന് ആജ്ഞ നൽകിയതും അമ്മയുടെ ആജ്ഞ ശിരസാവഹിച്ച് ഭദ്രകാളി സപ്തമാതുക്കളോടും പരിവാരങ്ങളോടും കൂടെ ഇവിടെ എത്തിയതും മഹർഷിയുടെ ശിഷ്യന്മാർ ഇവിടെയുള്ള ആട്ടങ്ങ മരത്തിലെ കായകൾ പറിച്ചെടുത്ത് ഭദ്രകാളിയെയും ഭൂതഗണങ്ങളെയും പ്രതിരോധിക്കാൻ ശ്രമിച്ചതും ഭദ്രകാളി ശിവലിംഗത്തെ കയറിപ്പിടിച്ചപ്പോൾ വിടാതെ മഹർഷിയും വിഗ്രഹത്തിൽ മുറുകെ പിടിച്ചിരുന്നതും രണ്ടുപേരുടെയും ശക്തിയായ വലിയിൽ വിഗ്രഹം പിളരുകയും പരമശിവൻ പാർവതീ സമേതം അവിടെ പ്രത്യക്ഷയായതും മഹർഷിയുടെ പ്രാർത്ഥന സ്വീകരിച്ച പാർവതീ പരമേശ്വരന്മാരും ഭദ്രകാളിയും പരിവാരങ്ങളും ഇവിടെ തന്നെ കുടിയിരുന്നതും എല്ലാം ഈ ശക്തിപീഠവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ മഹത്വങ്ങളാണ്.
ശ്രീമൂലസ്ഥാനത്ത് കിഴക്കോട്ട് അഭിമുഖമായി സ്വാത്വിക ഭാവത്തിൽ പരമേശ്വരനും പടിഞ്ഞാറോട്ട് അഭിമുഖമായി രാജസഭാവത്തിൽ ഉണ്ണിഗണപതിയെയും മടിയിലിരുത്തിയ സ്വയംവര പാർവതി മാതാവും. സ്വയംവര പാർവതിയുടെ മടിയിലിരിക്കുന്ന ഗണപതിക്ക് ഇവിടെ ഏറെ പ്രസക്തിയുണ്ട്. മംഗല്യ സ്വയംവര പാർവതിയുടെ മടിയിലിരിക്കുന്ന ഗണപതി സർവ വിവാഹ തടസ്സങ്ങളും തീർക്കുമെന്നതിനാൽ ഇവിടെ നടക്കുന്ന സ്വയംവര പൂജക്ക് വളരെ പ്രസക്തി അഥവാ പ്രാധാന്യം പറയപ്പെടുന്നുണ്ട്. താമസ ഭാവത്തിൽ വടക്കോട്ട് അഭിമുഖമായി ഉഗ്രസ്വരൂപിണിയായാണ് ഇവിടുത്തെ മാതൃശാലയിലെ മഹാഭദ്രകാളി അഥവാ തിരുമാന്ധാംകുന്നിലമ്മ കുടിയിരിക്കുന്നത്. നടക്കാത്ത പല കാര്യങ്ങളും നടക്കാൻ ഈ ഭഗവതി അമ്മയ്ക്ക് പന്തീരടി പൂജ നേർച്ച ചെയ്യുന്ന രീതി പലർക്കിടയിലും കണ്ടിട്ടുണ്ട്. ഉച്ചപൂജയ്ക്ക് നമുക്കിടയിൽ നമ്മോടൊത്തു തന്നെ പല രൂപത്തിലും ഈ ഭഗവതി ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ആ സമയം പരസ്പരം പാദം കൊണ്ട് സ്പർശിക്കാതിരിക്കാൻ ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയുള്ള പ്രത്യക്ഷ ഭഗവതി സങ്കല്പമാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി അമ്മയുടേത്. കേരളത്തിലെ ഏറ്റവും വലുപ്പം കൂടിയ ദാരുവിഗ്രഹമാണ് ഇവിടുത്തേതെന്നും കേട്ടിട്ടുണ്ട്. സ്വാത്വിക രാജസ താമസ ശക്തികളുടെ സമ്മേളനവേദിയാണ് ഈ മഹാശക്തിപീഠം. വിടാതെ പ്രാർത്ഥിക്കണം, സമർപ്പിക്കണം. ആദ്യമാദ്യം കേട്ടില്ല എന്ന് നടിക്കും, പക്ഷേ പിന്നെയും പിന്നെയും ആശ്രയിക്കുമെന്ന് കാണുമ്പോൾ എല്ലാം മറന്ന് വാരി പുണരും, മടിയിലിരുത്തും, മുലയൂട്ടും, ഉറപ്പാണ്. കാളകണ്ഠാത്മജേ ദേവീ മഹേശ്വരി കാളീ മഹാകാളി സർവലോകേശ്വരി. അമ്മേ ശരണം.